പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വന്നതിന് ശേഷം തിരുവനന്തപുരം മുതൽ കണിച്ചകുളങ്ങര പെരുന്ന വഴി പോയ ഒരു വാഹനത്തിൽ മൂന്ന് പേരെ കാണാനില്ലെന്നാണ് പറയുന്നത്. ഒന്നാമത് ആര്യ രാജേന്ദ്രൻ എങ്ങോട്ട് പോകുന്നറിയില്ല. ഇതിൻ്റെ ഇടയ്ക്കൊരു ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ ഇട്ടു, വാട്സപ്പിലും ഫേസ്ബുക്കിലും ഒരു തള്ളൊക്കെ വന്നു, ഞാനിവിടെ തന്നെ ഉണ്ട്, ഞാനെങ്ങും തോറ്റ് തുന്നാൻ പാടാൻ തയ്യാറല്ല, ഞാനുണ്ടിവിടെ എന്നൊക്കെ ആര്യ രാജേന്ദ്രൻ പറഞ്ഞെങ്കിലും അത് പിന്നെ കാണുന്നില്ല, മുങ്ങി എന്നാണ് അറിയുന്നത്. വിട്ടോ ആര്യയെ. അതുപോലെ തന്നെ വെള്ളാപ്പള്ളി നടേശൻ അവർകൾ ഇന്നലെയും ഇറങ്ങിയിട്ടുണ്ട് നമ്മുടെ ലീഗിനെതിരെ വർത്താനം പറഞ്ഞുകൊണ്ട്. ഇപ്പൊ ഒരു സിമ്പതി ഫാക്ടറാണ് ഇപ്പൊ വർക്കൗട്ട് ചെയ്യിക്കുന്നത്. അതായത് സിമ്പതി ഫാക്ടർ എന്ന് പറഞ്ഞാൽ മറ്റൊന്നുമല്ല, ഞാനൊരു പാവമാണ്, ഞാൻ അയിത്തജാതിക്കാരനാണ്, ഞാൻ അറിയാതെ കാറിൽ കയറിയതാണ്, സി എമ്മിന്റെ കാറിൽ കയറിയതാണ്, ഞാൻ ഒരു ഞാൻ സ്നേഹം കൊണ്ട് ജീവിക്കുന്നവനാണ് എന്നൊക്കെ പറഞ്ഞ് സിമ്പതി ഫാക്ടർ വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. നേരത്തെ ഒരു ധാർഷ്ട്യ ഭാവമായിരുന്നു, ഇപ്പോൾ ശൃംഗാരവും കഴിഞ്ഞിപ്പോൾ ഒരു സിമ്പതി ഭാവത്തിലാണ് നിൽക്കുന്നത്. പക്ഷെ എന്തായാലും വിനയഭാവത്തിലാണെങ്കിലും പറയാനുള്ളത് പറയുന്നുണ്ട്. മലപ്പുറം കൊണ്ടുപോയി, U D F U D F കൊണ്ടുപോയി ലീഗിന്റെ തലയെ വെച്ചു കൊടുത്തിരിക്കുകയാണ്. ലീഗാണ് എല്ലാം തീരുമാനിക്കുന്നത്. ഐക്യ ജനാധിപത്യ മുന്നണി വന്നാൽ ലീഗായിരിക്കും എന്നോട് ഭരിക്കുന്നത്, ഒരു മുസ്ലിം ഭരണമായിരിക്കും, ഹിന്ദുക്കൾക്കൊന്നും കിട്ടത്തില്ല, പ്രത്യേകിച്ച് എസ് എൻ ഡി പിക്ക് ഒന്നും കിട്ടത്തില്ല എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് വിളിച്ച് ലീഗിനെ വീണ്ടും തെറി പറയുകയാണ്. ഇനി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ സുകുമാരണ്ണൻ സുകുവണ്ണനെ ഒട്ടും കാണാനില്ല. സുകുവണ്ണൻ പോപ്പിനെ തേടി പോയിരിക്കുകയാണോ അത് വത്തിക്കാനിൽ പോയോ, സുകുവണ്ണനെ കാണാനില്ല. ഈ മുരാരി ബാബുവിനെ പിടിച്ചതോടുകൂടിയാണ് സുകുവണ്ണന്റെ ഒരു ശബ്ദവുമില്ല. അത് സുകുവണ്ണൻ നേരത്തെ പറഞ്ഞായിരുന്നു, എല്ലാ എല്ലാ കരയോഗങ്ങളും പിന്നെ എൻ എസ് എസിന്റെ കരയോഗങ്ങളും പിന്നെ ശബരിമല കോൺഗ്രസ് സി പി എമ്മിന് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞില്ല. അങ്ങനെ പറഞ്ഞാൽ കരയോഗങ്ങൾ തമ്മിലടിക്കും. അതിന് പകരം പറഞ്ഞായിരുന്നു, ശബരിമല വിശ്വാസ സംഗമത്തെ ഞങ്ങൾ താങ്ങുന്നു, പിന്താങ്ങുന്നു, ശബരിമലയിൽ നടക്കുന്ന ഏത് വികസന പ്രവർത്തനത്തെയും ഞങ്ങൾ താങ്ങുന്നു, പിന്താങ്ങുന്നു, അതുകൊണ്ട് നിങ്ങൾക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ താങ്ങാം, പിന്താങ്ങാം. പക്ഷെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഒരു നായരും അത് കേട്ടില്ല. പെരുന്നേല നായന്മാർ പോലും കറക്റ്റായിട്ട് പിന്നെ യു ഡി എഫിനാണ് വോട്ട് ചെയ്തത്. വി ഡി സതീശനുമായിട്ട് തെറ്റാണെങ്കിൽ തെറ്റിലാണെങ്കിൽ പോലും അവർ സുകുമാരൻ നായരും വി ഡി സതീശനൊന്നും നല്ല ടേംസിലേ അല്ല. അല്ലെങ്കിൽ അതുപോലെ വെള്ളാപ്പള്ളി നടേശനുമായിട്ട് വി ഡി സതീശൻ ഒരു ടേംസിലും അല്ല, ഒരു ടേംസിലും അല്ലാതിരുന്ന് തെറി പറയുമ്പോഴും കോൺഗ്രസ് വളരെ വ്യക്തമായ ലീഡ് നേടി, വലിയ വോട്ടിനാണ് ജയിച്ചത്, ഭൂരിപക്ഷം കിട്ടിയത്. കേരളത്തിലെ അഞ്ഞൂറിലധികം വരുന്ന പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങളിലും ഏഴ് ജില്ലാ പഞ്ചായത്തുകളിലും കോർപ്പറേ നാല് കോർപ്പറേഷനിലും അങ്ങനെ വളരെ മനോഹരമായ രീതിയിൽ യു ഡി എഫ് ഇങ്ങനെ ജയിച്ച് നിൽക്കുമ്പോൾ ഈ രണ്ടു മൂന്ന് പേരെ കാണാനില്ല. തിരുവനന്തപുരം ആര്യ രാജേന്ദ്രൻ ഒറ്റയ്ക്കാണ്. വേറെ ചില ക്രിക്കറ്റിൽ ചില കളികൾ കണ്ടിട്ടില്ലേ, സച്ചിൻ ടെണ്ടുൽക്കർ അവസാനമൊക്കെ ഇറങ്ങി ഒറ്റയ്ക്ക് ജയിപ്പിക്കും എന്ന് കേട്ടിട്ടില്ലേ നമ്മൾ. അതുപോലെ കപിൽ ദേവ് ഏതോ ഒരു വേൾഡ് കപ്പിന് കപിൽ ദേവ് ഒന്നും പിന്നെ നൂറ്റി എഴുപത്തി ഏഴോ മറ്റേ റണ്ണെടുത്ത് ഒറ്റയ്ക്ക് ജയിപ്പിച്ചു കപിൽ ദേവ്. അത് സിക്സറായിരുന്നു, അടിച്ചതെല്ലാം സിക്സറായിരുന്നു. അതുപോലെ പലരും ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒറ്റയ്ക്ക് തോൽപ്പിച്ച് വേറെ ആർക്കും കൊടുത്തില്ല ആര്യ രാജേന്ദ്രൻ, ഒറ്റയ്ക്കാണ് തോൽപ്പിച്ചത്. പിന്നെ സുകുവണ്ണന്റെ വക സുകുവണ്ണൻ പറഞ്ഞു, അവിടെ പ്രശ്നമായി. നടേശണ്ണന്റെ വക നടേശണ്ണനും കൂടെ പറഞ്ഞപ്പോൾ സ്വാഭാവികമായും കേരളത്തിൽ എൽ ഡി എഫ് വാട്ടർലൂ ആയി.